നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി അർദ്ധരാത്രി എന്ത് സംഭവിച്ചു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനുവരി പതിനഞ്ചാം തീയതി അർദ്ധരാത്രി ഈ ഞാൻ ഭൂജാതനായി. ഞാൻ വന്ന പാടെ ഒന്ന് കരഞ്ഞു. പിന്നെ ഞാൻ ചുറ്റും നോക്കി. ഇപ്പൊ ഡയാനയെ പോലെ അതിഥിയെ പോലെ രണ്ട് വെള്ളരി പ്രാവുകൾ എൻ്റെ സൈഡിൽ. ഒരാൾ പറയുന്നു കനകം പോലത്തെ കുട്ടി, ഇപ്പൊ മറ്റേ പറയുന്നു രാജകുമാരനെ പോലത്തെ കുട്ടി. ഇതറിഞ്ഞ ഞങ്ങളെ നാട്ടിലെ ശോശാമ്മ ടീച്ചർ അപ്പ തന്നെ പേരിട്ടു കനകരാജൻ. അടിമക്കളെ കൈ. ഞാനിവിടെ മുമ്പ് രണ്ട് പരിപാടി അവതരിപ്പിച്ചിരുന്നു. അതിനുശേഷം നാട്ടിൽ കുറച്ച് അനുമോദനങ്ങളും സ്വീകരണങ്ങളും ഉപകാരങ്ങളും ഒക്കെ കിട്ടി. ഞാനിങ്ങനെ വിലസി നടക്കുന്ന സമയത്ത് ഈ ഡയാന കാരണം രണ്ട് ദിവസം എനിക്ക് വീട്ടിൽ കയറാൻ പറ്റിയിട്ടില്ല. ആ സംഭവം പറയാം. എൻ്റെ വീട് വെള്ളരിക്കുണ്ടാണ്. വെള്ളരിക്കുണ്ടെന്ന് കണ്ണൂരേക്ക് പോകുക എന്ന് പറയുന്ന ഒരു മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. ഒരു ഒന്നര മണിക്കൂർ ബസ്സിൽ, പിന്നെ ഒരു മണിക്കൂർ ട്രെയിനിൽ. അപ്പൊ ഈ പോകുന്ന സമയത്ത് നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് യൂട്യൂബർമാർക്ക് കാശുണ്ടാക്കി കൊടുക്കുക, അതുപോലെ Facebook വാട്സപ്പ് നോക്കുക, ഇതൊക്കെയാണ്. മുമ്പ് അങ്ങനെയല്ല. മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, അടുത്തിരിക്കുന്ന ആളോട് വർത്തമാനം പറയും. പിന്നെ മുമ്പിൽ സ്ത്രീകളൊക്കെ കൃത്യമായിട്ട് ബസ്സിൽ കയറുന്നുണ്ടോ, അവർ കൃത്യമായിട്ട് ഇരിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് ആ സമയത്ത് നോക്കുക. പക്ഷെ ഇപ്പൊ അല്ല. ഇപ്പൊ നിങ്ങൾ ബസ് കയറി നോക്കിക്കോളൂ, ബസ്സിലുള്ള തൊണ്ണൂറ് വയസ്സുള്ള അമ്മൂമ്മ ആയാലും ശരി തോണ്ടിക്കൊണ്ടിരിക്കുന്ന കാണാം. അങ്ങനെ ഒരു ദിവസം ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ Facebook നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആശംസകളുടെ പ്രവാഹം. ഇത് Diana fans, Diana followers, Diana army. എന്താ സംഭവം? ഡയാനയുടെ പിറന്നാള്. ആശംസ ഇങ്ങനെ കണ്ടപ്പോ ഞാൻ ഒരു ആശംസ ഡയാനക്ക് അയച്ചു. അതിനുശേഷം എനിക്ക് തോന്നി കഴിഞ്ഞ എപ്പിസോഡിൽ വന്നപ്പോ ഡയാനയുമായിട്ട് ഞാൻ നിൽക്കുന്ന ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ ഇത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടേക്കാം. ഞാൻ ഉടനെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു. എന്നിട്ട് അടിയിലൊരു കുറിപ്പും, പ്രിയപ്പെട്ട ഡയാനക്ക് പിറന്നാൾ ആശംസകൾ, രണ്ട് മൂന്ന് കുത്ത്, രണ്ട് മൂന്ന് ലവ് ചിഹ്നം. ആഹാ, ഒരു സന്തോഷം, സംതൃപ്തി. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അഭ്യുദയാകാംക്ഷികളുടെയൊക്കെ ഇമോജികൾ ഇങ്ങനെ വരാൻ തുടങ്ങി. സന്തോഷത്തിന്റെയും കുശുമ്പിന്റെയും അസൂയയുടെയും ഇതൊക്കെ കണ്ട് ഞാനിങ്ങനെ ധൃതംഗ പുളകിതനായി ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഫോൺ വിളി. ആരാ? എൻ്റെ ഭാര്യ. ഏ, നിങ്ങളാടെ എത്തിയത്? ഞാൻ വണ്ടിയിലുണ്ട്. എന്തേ? അല്ല, നിങ്ങൾ കണ്ണൂർ കീഞ്ഞിട്ടൊന്ന് വിളിക്കണം. ആ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാ? ഇല്ല, അത് കീഞ്ഞിട്ട് പറയാം. ഞാൻ കണ്ണൂർ ഇറങ്ങി ഓഫീസിലെത്തി. ഞാൻ ഭാര്യനെ വിളിച്ചു. അല്ല, എന്തിനാ നീ വിളിച്ചത്? അതാ എൻ്റെ പിറന്നാളപ്പോ. നിന്റെ പിറന്നാളാ അമ്മപ്പ? എനക്ക് ഓർമ്മയില്ല. അത് ശരി, എൻ്റെ പിറന്നാൾ നിങ്ങൾക്ക് ഓർമ്മയില്ല. ഈ സിനിമാ നടിമാരെല്ലാം പിറന്നാൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. അവരുമൊത്തുള്ള ഫോട്ടോ സ്റ്റാറ്റസ് ഇടാനും നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. നിങ്ങൾ വൈകുന്നേരം വീട്ടിലേക്ക് ബാ. രണ്ട് ദിവസം ഞാൻ വീട്ടിൽ പോയി.
ഇത് ഇപ്പൊ പറ്റിയ സംഭവം മാത്രമല്ല, ഇതുപോലെ വേറെയും സംഭവം നടന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ എല്ലാ ദിവസവും വെള്ളരിക്കുണ്ട് പോകാൻ പറ്റില്ല ഈ യാത്രാക്ഷീണം കാരണം. അപ്പൊ ഓഫീസിലാണ് സാധാരണ ചില ദിവസങ്ങളിലൊക്കെ താമസിക്കുക. അപ്പൊ നിങ്ങൾക്കറിയാം, വൈ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാത്രി വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഇതല്ല, അത്യാവശ്യം ഫോൺ വിളി. അങ്ങനെ ഒരു ദിവസം ഞാൻ അത്യാവശ്യം വിളിക്കുന്ന ആളെ വിളിച്ചു. പക്ഷെ നമ്മുടെ ഈ ഉള്ളിന്റെ ഉള്ളിൽ ഭാര്യയോടുള്ള സ്നേഹം കാരണം മറ്റൊരുത്തിന്റെ ഭാര്യയാണ് വിളിച്ചതെങ്കിലും ഈ വിളി അറിയാതെ പോയത് ഭാര്യക്കായിപ്പോയി. സാധാരണ ഭാര്യ ഫോൺ എടുത്താല് എന്തേ എന്ന് ചോദിക്കുന്നതിന് പകരം അന്ന് ഫോൺ എടുത്ത ഭാര്യ ഹലോ എന്ന്. അപ്പൊ ഞാൻ മോളെ ചക്കരേ, അപ്പൊ ഓള് അല്ല ഇന്നെന്താ പതിവില്ലാതെ ഒരു മോളെ ചക്കരെ വിളി. അപ്പൊ ഞാൻ ഏ നീയാ മാറിപ്പോയി, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞങ്ങളെ നാട്ടില് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തില് നട തുറക്കുമ്പോ പൂജാരി നിവേദ്യവുമായിട്ട് നട തുറക്കുന്നത് പോലെ പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ പോകുമ്പോ ഒരു കയ്യിൽ സാരി പിടിച്ചിട്ട് അത് വീട്ടിലേക്ക് പോയത്. അങ്ങനെ ആ പ്രശ്നം അവിടെ തീർത്തു. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് ഈ മൊബൈൽ വന്നതിന് ശേഷമുള്ള പ്രശ്നമാണ്. അല്ല, ഇതിനു മുമ്പ് എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പണ്ട് ചെറുപ്പകാലത്ത് നമുക്ക് ഈ മൊബൈലൊന്നും ഇല്ലാത്ത സമയത്ത് എനിക്ക് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് ഒരു ഇഷ്ടം. അപ്പൊ അത് അവളോട് അറിയിക്കണം. ഇന്നത്തെ കാലത്താണ് നിങ്ങൾക്ക് എളുപ്പമാണ്, അന്നത്തെ കാലത്ത് ഇതൊന്നും പറ്റൂല. അപ്പൊ ഞാനിത് അവളോട് അറിയിക്കാൻ വേണ്ടിയിട്ട് അതൊരു മൂന്ന് ദിവസം ഇവള് ക്ലാസ്സിൽ വന്നിട്ടുമില്ല. നാലാമത്തെ ദിവസം അവള് വന്നപ്പോ എനക്ക് എന്തായാലും ഇത് അറിയിച്ചേ പറ്റൂ. ഞാൻ ഗംഭീരമായ ഒരു പ്രണയലേഖനം, ഇത് ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ എന്നൊക്കെ പറഞ്ഞ് മാത്തുമറ്റത്തിന്റെയും അതുപോലെ മുട്ടത്ത് വർക്കിയുടെയും നോവലിൽ നിന്നൊക്കെ കടമെടുത്ത് ഒരു ഗംഭീര പ്രണയലേഖനം എഴുതി. ഇത് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കവറിലിട്ട് പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഞങ്ങളെ തൊട്ടടുത്തുള്ള നാരായണൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കനക നീ പോകുമ്പോ ഈ കവർ ഒന്ന് ഗോപാലന്റെ പീടികയിൽ കൊടുക്കണം. ഞാൻ നാരായണനോട് ആ കവർ വാങ്ങി അതും ഇതിന്റെ കൂടെ ഭദ്രമായി വെച്ചു. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ കല്യാണ സദ്യക്കുള്ള പച്ചക്കറിയുടെ ലിസ്റ്റാണ്. അപ്പൊ നാരായണന്റെ വീട്ടിൽ കടയിലെത്തി. അവിടെ രാധേട്ടിയാണ് ഉള്ളത്, ഓറെ ഭാര്യ. ആ ഈ കവർ ഒന്ന് നാരായണന് കൊടുക്കണം. ശരി, അതവിടെ വാങ്ങി മേശപ്പുറത്ത് വെച്ചു. നാരായണൻ വരുമ്പോൾ എടുത്തോളെന്ന് പറഞ്ഞു. ഞാൻ ശരിയെന്നും പറഞ്ഞു. ഞാൻ നേരെ സ്കൂളിലേക്ക് പോയി. ക്ലാസ്സിലെത്തിയിട്ട് എൻ്റെ നല്ല സൗകര്യപ്രദമായ സമയം നോക്കിയിട്ട് നമ്മളെ പ്രണയിനിക്ക് ഈ മറ്റേ കവർ എടുത്തു കൊടുത്തു. അവളത് തുറന്നു എടുത്ത് വായിച്ചു, എൻ്റെ നേരെ നോക്കി. അപ്പൊ ഞാൻ അവൾ നോക്കുമ്പോൾ അവൾ പറഞ്ഞു, ഇത് എനക്കെന്തിനാന്ന്? ഞാൻ പറഞ്ഞു, അതെൻ്റെ ഇഷ്ടമാണ്, നീ എനക്ക് തരണം. അല്ലേ ഇത് ഞാൻ അച്ഛനോട്, ഏ അച്ഛനോടൊന്നും ഇപ്പൊ പറയണ്ട, നീ ഇത് സമ്മതിച്ചാ മതി. അപ്പൊ അവൾ എന്നോട്, അല്ല ഞാൻ അച്ഛനോട് പറഞ്ഞാലും ഇതില് തേങ്ങയും ചേനയും മാത്രമേ വീട്ടിൽ കിട്ടൂ. ഞാൻ തേങ്ങയാ? അതെ, ഈ കവറ് മാറിപ്പോയി. ഏത് കടയിൽ കൊടുക്കേണ്ട കവറായി പോയി ഇവൾക്ക് കൊടുത്തത്.
ഇനി കടയിൽ സംഭവിച്ച സംഭവം, അവിടെ നമ്മൾ ഈ മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു സിനിമയിൽ ജഗതിയുടെ പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ആരാണ് ഇവൾക്കിത് കൊടുത്തത് എന്നും പറഞ്ഞുകൊണ്ടൊരു വലിയ പ്രകടനമായിരുന്നു. നാട്ടുകാരൊക്കെ കൂടി അവസാനം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് വൈകുന്നേരം അത് ശരിയാക്കി. പക്ഷെ ഈ പ്രണയലേഖനം കൊടുത്തിട്ടില്ലല്ലോ, എന്തായാലും അത് കൊടുത്തേ തീരൂ. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും എൻ്റെ പ്രണയിനിക്ക് ഞാൻ ഈ പ്രണയലേഖനം കൊടുക്കാൻ വേണ്ടി എല്ലാം തയ്യാറാക്കി വെച്ചു. അപ്പൊ എനിക്ക് തോന്നി ഇനി ഈ എഴുത്തും കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, നമ്മുടെ ഇഷ്ടം അവളെ അറിയിക്കുക, അതിനൊരു സിമ്പിൾ മതി. ഞാൻ എന്താക്കി, ഒരു നല്ലൊരു റോസാപ്പൂവിന്റെ ചിത്രം വരച്ച് ഒരു വണ്ടിന്റെ ചിത്രവും വരച്ചിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതി, നീയാകുന്ന പൂവിന്റെ തേൻ നുകരാൻ കൊതിക്കുന്ന വണ്ടാണ് ഞാൻ. എനക്കെന്നൊരു സംതൃപ്തിയായി. ആഹാ, ഇത് കണ്ടാല് അവൾക്ക് നമ്മളോട് ഇഷ്ടം തോന്നും. ഞാൻ പിറ്റേ ദിവസം പോയി അവളെ കണ്ടു, കൊടുത്തു. കവർ കൊടുത്തിട്ട് ഞാൻ അവളോട് പറഞ്ഞു, നീ ഇത് വീട്ടിൽ പോയിട്ട് നോക്കിയാൽ മതി. ശരി, അവള് വാങ്ങി. അന്നത്തെ ദിവസം രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ അവളെയും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവള് വരുമ്പോ തന്നെ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഓ, ഒരു സന്തോഷം. അത് കഴിഞ്ഞ് സൗകര്യം പോലെ അവർ എനിക്ക് കവറ് തന്നു. ഞാൻ ആ കവർ എടുത്തിട്ട് ഒരു കാറ്റാടി മരത്തിന്റെ ചുവട്ടിലിരുന്നത് നോക്കിയപ്പം ആ കവറിനകത്ത് ഒരു പേപ്പർ, അതിൽ ഞാൻ കൊടുത്ത അതേ പേപ്പർ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ പൂവിന്റെ മുകളിൽ കുറച്ച് കുത്തിട്ടിട്ട് ഒരു ആരോ മാർക്ക് ഇട്ടിട്ട് അവൾ എഴുതി വെച്ചിട്ടുണ്ട്, ഈ റോസാ പൂവിൽ വണ്ടി ഇരിക്കാതിരിക്കാൻ എൻ്റെ ചേട്ടന്മാര് ഡി ഡി ടി പൊടി ഇട്ടിട്ടുണ്ട് എന്ന്. ഇതൊക്കെ പറഞ്ഞാലും ഒറ്റ കാര്യം പറയാനുള്ള രമേശേട്ടാ, അവസാനമായിട്ട് ഞാൻ ഇതൊക്കെ പ്രക്ഷേപണം ചെയ്യുമല്ലോ. പിറ്റേ ദിവസം standupcomedy അവതരിപ്പിച്ച ഭർത്താവിനെ ഭാര്യ ചെരവത്തടിച്ചു എന്ന് പറഞ്ഞ് പത്രത്തിൽ വാർത്ത വന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും ഇവിടെ വരും.
On a time, once upon a time.